Hi guys, welcome back to Shihab kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ജനുവരി 2024 7 മുതലൊരു പുതിയ നിയമങ്ങൾ ഇവിടെ വന്നിരുന്നു. കുറെ ആളുകൾക്ക് അറിയാം, അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പൊ പറഞ്ഞു വരുന്നത് വെച്ചാൽ മെഡിക്കലിനെ പറ്റിയിട്ട് ചെറിയൊരു മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതെന്താണെന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. വീഡിയോ ചെയ്യാൻ ലേറ്റായി, കുറച്ച് തിരക്കിലായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ നോക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നേരത്തൊക്കെ മെഡിക്കൽ നമ്മളെ നാട്ടിൽ നിന്ന് അടുത്ത് അയച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ സ്റ്റാമ്പിങ് ചെയ്യണം, അതിനുശേഷം മെഡിക്കലിന് അപ്രൂവ്, മെഡിക്കലിന് നമ്മൾ വിസക്ക് അപ്ലൈ ചെയ്യണം, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു അല്ലെ. ആദ്യമൊക്കെ ഒറിജിനൽ ഇവിടെ കൊണ്ടുവരണം, എന്നിട്ട് പിന്നെ വിസക്ക് കൊടുക്കണം, പിന്നെ അത് മാറ്റം വന്നിട്ട് കോപ്പി എടുത്തിട്ട് അത് സ്റ്റാമ്പ് ചെയ്യുക, അങ്ങനെയൊക്കെ കുറെ വന്നിരുന്നു. ഇപ്പൊ ഒരു പുതിയ നിയമം വന്നിട്ടുള്ളത്, നമ്മൾ ഇപ്പൊ നാട്ടിൽ നിന്ന്, നമ്മൾ ഇന്ത്യയിൽ നിന്ന് നമ്മൾ മെഡിക്കൽ എടുത്തതിന് ശേഷം ഇങ്ങോട്ട് അയച്ചു കൊടുത്താൽ ഇപ്പൊ ഇവിടുത്തെ ഗവൺമെന്റിന്റെ സ്ഥലങ്ങളിൽ പോയിട്ടൊന്നും മെഡിക്കൽ സ്റ്റാമ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ ഗവൺമെന്റ് അപ്രൂവലായ നമ്മളെ വിസയും കാര്യങ്ങളും എല്ലാം ടൈപ്പിംഗ് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. ഏത്? ടൈപ്പിംഗ് സെന്റർ, സനദ് സെന്റർ, സനദ്. ഓക്കെ, അപ്പൊ സനദ് സെന്ററിൽ പോയി കൊടുത്ത് അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ അത് ഓൺലൈൻ വഴി റെഡിയാക്കി തരും. അത് ഒരു പുതിയ ഒരു സംഭവമാണ്. എല്ലാവർക്കും ഈസി ആവാൻ വേണ്ടിയാണ് ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ സനദ് സെന്റർ എന്ന് പറഞ്ഞ പല സ്ഥലങ്ങളിലുണ്ട്. ഇനി നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് സനദുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, നമുക്ക് അതിന് സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആളുകളുണ്ട്. ഓക്കെ, റൂബി സനദ് സെന്റർ ഒക്കെ നല്ല സപ്പോർട്ടാണ് അവർക്കൊക്കെ അവരായിട്ടൊക്കെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്പർ തരാം. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇവിടെ ഒമാനിൽ ഒരു 2-3-4 മാസം മുന്നേ ഒരു പുതിയ റൂൾസ് വന്നിരുന്നല്ലോ. വിസിറ്റ് വന്നിട്ട് ഇവിടുന്ന് വിസ മാറാൻ പറ്റില്ല, നാട്ടിൽ പോകണം, ഇല്ലെങ്കിൽ ദുബായി പോകണം, അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് വിസ ചേഞ്ചിങ് നമുക്ക് വൺ ഡേയിലൊക്കെ കാര്യങ്ങൾ നടന്നിരുന്നു. ഇപ്പൊ അത് നടക്കൂല. കാരണം ഇപ്പൊ ഞാനൊരു ഇന്ത്യക്കാരനായതുകൊണ്ട് എനിക്ക് വിസ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ സ്വന്തം രാജ്യത്തെ മെഡിക്കൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ വിസ കിട്ടും. അല്ലെങ്കിൽ നമ്മളിപ്പോ ഒമാനിന് മെഡിക്കൽ എടുത്തിട്ട് നമ്മൾ ദുബായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ വിസ കിട്ടുന്നില്ല. അതാണ് പുതിയ നിയമത്തിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതിന് ചെയ്യേണ്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒമാനിൽ വിസിറ്റ് വന്നതിന് ശേഷം ദുബായിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നാട്ടിൽ തന്നെ പോയി തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ സുഖം. നാട്ടിൽ പോയി തിരിച്ചു വരുന്ന നാട്ടിലത്തെ മെഡിക്കൽ അയച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഓൺലൈൻ വിസ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. പക്ഷെ നിങ്ങൾ ഇവിടുന്ന് ദുബായിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ വിസ, ഒമാനിന് മെഡിക്കൽ എടുത്തിട്ട് ദുബായി പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വിസ കിട്ടൂല. ഇവിടുത്തെ ഒരു ആദ്യത്തെ ഒരു വിസ ഉണ്ട്, ഒരു ഓറഞ്ച് കളറായിട്ട് ചെറിയൊരു വിസ വരുന്ന ഒരു പരിപാടി ഉണ്ട്, പണ്ട് മുതലേ ഉണ്ട്. അതിനുശേഷം ഓൺലൈൻ വിസ നമ്മൾ ഫോട്ടോ ഒക്കെ വെച്ച് വരുന്നത് തുടങ്ങിയത്. അപ്പൊ ഫോട്ടോ വെക്കാത്തൊരു വിസയാണ് നമുക്ക് കിട്ടുക. അത് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒമാനിന് മെഡിക്കൽ എടുത്താൽ നമുക്ക് ഓൺലൈൻ വിസ കിട്ടില്ല എന്ന് പറഞ്ഞില്ല. അപ്പോൾ ആ ഓൾഡ് വിസ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളെ കമ്പനി വിസ അടിക്കാൻ, ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ ഒമാനിന് എക്സിറ്റ് ആയി ദുബായി പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ദുബായിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഒമാൻ ഗവൺമെന്റ് ROPന്റെ ഓഫീസിൽ പോയിട്ട് വിസ നമ്മൾ പ്രിന്റ് എടുക്കണം, വിസ എടുക്കണം. ഓക്കെ, അതിനുശേഷം ആ വിസ അയച്ചു അതിനുശേഷമാണ് നമ്മൾ വീണ്ടും ഒമാനിലോട്ട് വരാൻ പറ്റുക. അപ്പോൾ ഈ വിസ ദുബായ് ഒമാനിൽ നിൽക്കുന്നവർക്ക് വിസ ചേഞ്ചിങ്ങിനൊന്നും നമ്മൾ ഓൺലൈൻ വിസ ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ഇല്ലെങ്കിൽ 2 മണിക്കൂർ കൊണ്ടൊക്കെ ഓൺലൈൻ വിസ കിട്ടുന്ന പരിപാടി ഇപ്പോൾ നിർത്തിയേക്കണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ മുന്നേ ദുബായിൽ എയർപോർട്ടിൽ കുറേ ആളുകൾ 5 മണിക്കൂറൊക്കെ ഇരിക്കും, എന്നിട്ട് വിസ റെഡിയാവും, തിരിച്ചിങ്ങോട്ട് തന്നെ പോരും. അങ്ങനത്തെ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ബന്ധായിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യയിൽ നിന്ന് മെഡിക്കൽ എടുത്ത് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ വിസ സിമ്പിളായിട്ട് കിട്ടും, നമ്മളെ സ്വന്തം രാജ്യത്ത് നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പൊ നമ്മൾ ഒമാനിന് ദുബായി പോയിട്ട് വിസ ചേഞ്ചിങ്ങിന് വേണമെങ്കിൽ ഇങ്ങനെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പിന്നെ ഇനി നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമായ Shihab kottakkal message അയക്കാം. എൻ്റെ വാട്സപ്പ് നമ്പർ വേണ്ടവർക്ക് വാട്സപ്പ് നമ്പർ തരാം. ഓക്കെ, ഫേസ്ബുക്കിലും മെസ്സേജ് അയക്കാം നിങ്ങൾക്ക്. പിന്നെ പ്രത്യേകം പറയട്ടെ, നിങ്ങൾ മെസ്സേജ് അയച്ചോളി. ഞാൻ എൻ്റെ ഡ്യൂട്ടിൻ്റെ അടിയിലാണ് ഈ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് മെസ്സേജ് അയച്ച് ഉടനെ മിസ് കോൾ ഒന്നും അടിച്ച് ബുദ്ധിമുട്ടാക്കരുത്. ഇൻഷാ അള്ളാ റീപ്ലൈ തരും, ലേറ്റ് ആയാലും. ഓക്കെ, ബൈ, വീണ്ടും കാണാം.